കൊല്ലം തട്ടാമലയിൽ പലവ്യഞ്ജന കടയിൽ മോഷണം നടന്നു. പണവും കടയിലെ സാധനങ്ങളും നഷ്ടപ്പെട്ടു. കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ വൈദ്യുതി തടസ്സപ്പെട്ടിരുന്നു. ഈ സമയമാണ് കൊല്ലം തട്ടാമലയിൽ പ്രവർത്തിക്കുന്ന SNR എന്ന പലവ്യഞ്ജന കടയിൽ മോഷണം നടന്നത്. കടയിൽ സൂക്ഷിച്ചിരുന്ന 25,000-ത്തോളം രൂപയും കൂടാതെ കടയിൽ സൂക്ഷിച്ചിരുന്ന മുഴുവൻ കശുവണ്ടി പരിപ്പുകളും വില കൂടിയ മിഠായികളും മോഷ്ടിച്ചു കൊണ്ടുപോയി. പുലർച്ചെ കട തുറന്നു കിടക്കുന്നത് കണ്ട് ആളുകൾ അറിയിച്ചപ്പോഴാണ് കടയുടമ നാസറുദ്ദീൻ വിവരമറിയുന്നത്. ഉടൻ തന്നെ കടയിലേക്ക് എത്തിയ ശേഷം പോലീസിൽ വിവരമറിയിച്ചു. തുടർന്ന് പോലീസ് എത്തി പരിശോധന ആരംഭിച്ചു. സമീപത്തെ ഷെഹിൻ എന്ന ആളിന്റെ ഉടമസ്ഥതയിലുള്ള മൊബൈൽ കടയുടെ പൂട്ട് മോഷ്ടാവ് തകർത്തിരുന്നു. എന്നാൽ മൊബൈൽ കടയ്ക്കുള്ളിൽ മറ്റൊരു പൂട്ടുകൂടി ഉണ്ടായിരുന്നതിനാൽ കട തുറക്കാൻ കഴിയാതെ വന്നു. ഇതുമൂലം മൊബൈൽ ഷോപ്പിലെ മോഷണം ഉപേക്ഷിച്ചാണ് മോഷ്ടാവ് മടങ്ങിയത്. ഇരവിപുരം പോലീസിന്റെയും വിരലടയാള വിദഗ്ധരുടെയും നേതൃത്വത്തിൽ പരിശോധന നടത്തി. CCTV ദൃശ്യങ്ങൾ ശേഖരിച്ച് പ്രതിയെ പിടികൂടാനുള്ള ശ്രമം പോലീസ് ആരംഭിച്ചു.
രാവിലെ 4 മണിയായി. ഇവിടെ അടുത്ത ഒരു ചായക്കടയിലെ പാർട്ടി വന്ന് എന്നെ ഫോണിൽ വിളിക്കുകയായിരുന്നു. ഞാൻ വന്ന് നോക്കിയപ്പോൾ കട തുറന്ന് കിടക്കുകയായിരുന്നു. ലൈറ്റൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു.
എത്ര മോഷണം നടന്നിപ്പിടാ?
2 മണി കഴിയും, 2, 2:30, 2:30 മണിയാണെന്നാണ് എൻ്റെ തോന്നൽ.
എത്ര പേരുണ്ടായിരുന്നു മോഷണം?
3 പേര് വീഡിയോയിൽ 3 പേര് കാണിക്കുന്നുണ്ട്.
എന്തൊക്കെയാ പൈസ എന്തെങ്കിലും നഷ്ടപ്പെട്ടു?
ഒത്തിരി പൈസ ഉണ്ടായിരുന്നു, 11 രൂപ ഉണ്ടായിരുന്നു പൈസ.
എത്ര രൂപ?
ഒരു 11,800 രൂപയുടെ നട്ട്സ് ഉണ്ടായിരുന്നു, കാഡ്ബറീസ് ഉണ്ടായിരുന്നു. അവിടെ 25 രൂപയ്ക്കകത്ത് നഷ്ടപ്പെട്ടിട്ടുണ്ട്.
സാധാരണ ഇവിടെ എത്ര മണിക്ക് അടയ്ക്കുന്നത് സാധാരണ?
11:30 മണി, രാത്രി 11:30 മണിയാവും അടയ്ക്കാൻ. പോലീസ് എല്ലാം വന്നായിരുന്നു, ഡോക്ടറോട് വന്നായിരുന്നു.
പേരെന്താണ്?
നാസറുദ്ദീൻ.
മോഷ്ടാക്കളുടെ CCTV ദൃശ്യങ്ങളാണ് ഇപ്പോൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത്. ഹെൽമറ്റ് ധരിച്ചാണ് ഇവർ മോഷണത്തിന് എത്തിയതെന്നാണ് CCTV ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാകുന്നത്.
350 ബീറ്റ്റൂട്ട്, 250 വെണ്ടയ്ക്ക, ഒരു 30 തൈര്, 20 പയറുണ്ട്, 250 ഇഞ്ചി.
ഇറങ്ങി വരുന്നത്.